ഇവിടെ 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 ഇവിടെ
വീഡിയോ എടുത്തേ.
This is ഇത് ഇതിനാണ് കടു എന്ന് നമ്മുടെ നാടൻ ഭാഷ പറയുന്നത്. ഇതിന്റെ യഥാർത്ഥ പേര് കാരി, കാരി ഫിഷ് എന്ന് പറയും. ഇത് അപകടകാരിയാണ്. ഇത് അപകടകാരിയാണ്.
ഇത് നമ്മുടെ വരാലാണ്.
ഇത് ഒരു സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്.
വളരെ
ഒച്ചയില്ല, നിങ്ങൾ മാത്രം പിടിക്കൂല.
കുറു കുറു എന്നുള്ളൊരു സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇതിന്റെ കൊമ്പ് വളരെ അപകടകരമായ കൊമ്പാണിത്. നമ്മളിതിനെ പിടിക്കുമ്പോൾ ഇത് പെട്ടെന്ന് കുടയുകയും, ഇതാ എനിക്കിവിടെ ഇപ്പോൾ ഒരു മുറിവ് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു ഇതാ ഒന്ന് ഫോക്കസ് ചെയ്ത് കൊടുക്കുന്ന മുറി. ഒരു കുപ്പി രക്തമാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിട്ടുള്ളത്. എങ്കിലും തീരെ പതറിയില്ല.
ഇത് വളരെ ഔഷധ ഗുണമുള്ള
പിന്നെ പിന്നെ പിന്നെ
വരാലൊന്നും
നിന്നാ ഇപ്പൊ കാലില് കുത്തു.
അതിലല്ല, പിന്നെ ഒരു കാര്യമുണ്ട്.
അമ്മേനോട് കവർ കഴിക്കാൻ രണ്ടെണ്ണം എടുക്കുക.
ഇനി ഇതൊക്കെ പറഞ്ഞിട്ട് ഇത് കൊണ്ടുപോയില്ല.
അതല്ല, ഞാനൊരു കാര്യം പറയാം.
Okay boss.
മീനെ ഈ മുള്ളൊന്ന് എടുക്കണേ. നീ നിങ്ങൾ തന്നെയല്ലേ ഈ മുള്ളു ഇങ്ങോട്ടേക്ക് കയറ്റി കൊടുത്തേ?
എടുത്തോ.
എനിക്ക് ക്യാമറ വേണം. ആ പിടക്കുന്നുണ്ട്. വേണ്ട, വേണ്ട, വരുവാ വരുവാ വരിക. നിങ്ങൾ വേണ്ട വരൂ. ക്യാമറ എടുക്കാണ്. കുറെ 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 കുറച്ച് മീൻ വാങ്ങുന്നുണ്ട്. ആ.
പഠിപ്പിക്ക്.
വീഡിയോ എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്. എഴുതുന്നുണ്ട്.
നല്ലൊരു കടുവ പിടിച്ചിട്ടുണ്ട്. നല്ലൊരു കടുവിനെ പിടിച്ചിട്ടുണ്ട്. അവിടെ കഴിക്കാൻ
ലേശം വെള്ളം പറഞ്ഞു. പ്ലാസ്റ്റിക്കിന്റെ കവറാകുമ്പോൾ വേഗം ചത്തിട്ടില്ല.
ഇതാ കവർ ഇതാ.
ആഗോള താപനം.
ഇത് മൂന്നെണ്ണം മതി. വേണ്ട, വാങ്ങിക്കൂടാ. ഒരാൾ വാങ്ങിക്കൊടുത്തു. ക്യാമറ എടുക്കണം, ക്യാമറ എടുക്കണം.
ഒരു കവറും കൊണ്ടാ അവയ്ക്ക് കൊടുക്കണം. ഏ?
അല്ല, അതാ ഓലത്തുണ്ട്.
ഏയ്, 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 വേഗം വീഡിയോ എടുത്തു.
അഭി ആയേഗാ.
അത് വായി തുറക്കുന്നു കഴിച്ചിട്ട്.
ആ, വാങ്ങിക്കോ, വാങ്ങിക്കോ.
അഭി ആയേഗാ.
വാങ്ങുക.
ഇതിപ്പോ ശിവമാഷ് കൊടുക്കേണ്ടി വരും കേട്ടോ. ഏ? ഏ? ഇത്
ഇവിടെ വാങ്ങിക്കോ, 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 വാങ്ങിക്കോ. രണ്ടാൾ വാങ്ങി
ആ, കട രണ്ടെണ്ണം കൂടി അങ്ങ് എടുത്തോ.
എത്തുള്ള, എത്തുള്ള, എത്തുള്ള.
ഓക്കെ, ഒരു കഷ്ണം.
എനിക്ക് അതും അത് വേണ്ട.
ഇതും.
അത് ഇങ്ങനെ എടുത്തോ. അതും ഇതും രണ്ട് കടു.
അതാ ബാക്കിലാ പോന്ന.
ഒരു കഷ്ണം ശിവമാഷ് കൊടുക്കണം.
സിനിമാക്ക് കൊടുക്കാം. അങ്ങനെ കൊടുത്താൽ പോരെ?
ഉയർത്തുന്ന ശിവമാഷക്ക്.
പുതിയ സിനിമ ഒന്ന് കൊടുത്താ ഒരു പൈസ തന്നെ.
അത്രയും വലുതോ? അത്രയും വലുതോ? ആരും കേൾക്കും.
ഞാനിതെല്ലാം ഉപേക്ഷിച്ച് ഞാൻ എന്റെ
നമ്മളെ ശിവമാഷ്.
പോസ്റ്റ് ചെയ്താ പോസ്റ്റ് ചെയ്താ.